നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Life Insurance Corporation of India Assistant Administrative Officer, Assistant Engineer ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ആകെ എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് ഒഴിവുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓൺലൈൻ രജിസ്ട്രേഷൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ആരംഭിച്ചു. അപേക്ഷിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ എട്ടാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റായ L I C India dot in വഴി അപേക്ഷിക്കാം. ഒഴിവുകളുടെ വിശദാംശങ്ങൾ: അസിസ്റ്റന്റ് എഞ്ചിനീയർ എ ഇ എൺപത്തി ഒന്ന് തസ്തികകൾ, സിവിൽ അമ്പത്, ഇലക്ട്രിക്കൽ മുപ്പത്തിയൊന്ന്. Assistant Administrative Officer A A O Generalist മുന്നൂറ്റി അമ്പത് തസ്തികകൾ. Assistant Administrative Officer A A O Specialist നാനൂറ്റി പത്ത് ഒഴിവുകൾ. ചാർട്ടേഡ് അക്കൗണ്ടന്റ് മുപ്പത്, കമ്പനി സെക്രട്ടറി പത്ത്, ആക്ച്വറിയൽ മുപ്പത്, ഇൻഷുറൻസ് സ്പെഷ്യലിസ്റ്റ് മുന്നൂറ്റി പത്ത്, ലീഗൽ മുപ്പത്. യോഗ്യത: എ എ ഒ ജനറലിസ്റ്റ് തസ്തികയിലേക്ക് ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത ഇന്ത്യൻ സർവകലാശാല അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്നുള്ള ബാച്ചിലർ ബിരുദം. പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഓഗസ്റ്റ് രണ്ട് മുതൽ രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് ഒന്ന് വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. A A O Specialist, Chartered Accountant, Company Secretary, Insurance Institute of India Fellowship തുടങ്ങിയ പ്രൊഫഷണൽ യോഗ്യതകളോടുകൂടിയ ബാച്ചിലർ ബിരുദം ആവശ്യമാണ്. ചില തസ്തികകൾക്ക് മുപ്പത്തിരണ്ട് വയസ്സുവരെ പ്രായപരിധി അനുവദനീയമാണ്. Assistant Engineer Civil Electrical A I C T E അംഗീകൃത സർവകലാശാലയിൽ നിന്ന് സിവിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിടെക് അല്ലെങ്കിൽ ബി ഇ ബിരുദവും കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രസക്തമായ പരിചയവും. പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. വിശദമായ യോഗ്യതാ മാനദണ്ഡങ്ങൾക്ക് എൽ ഐ സി വെബ്സൈറ്റിലെ ഔദ്യോഗിക വിജ്ഞാപനങ്ങൾ പരിശോധിക്കുക. തെരഞ്ഞെടുക്കൽ പ്രക്രിയ: പ്രിലിമിനറി പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മൂന്നിന്. Reasoning ability, quantitative ability, English language എന്നിവ ഉൾപ്പെടുന്ന കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയുണ്ടായിരിക്കും. നൂറ് മാർക്ക്, ഒരു മണിക്കൂർ. ഈ ഘട്ടത്തിലെ മാർക്ക് അന്തിമ മെറിറ്റ് ലിസ്റ്റിൽ കണക്കാക്കില്ല. മെയിൻസ് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ടാം തീയതി. Reasoning, general knowledge, professional knowledge, insurance, financial market അവബോധം എന്നിവയാണ്. മുന്നൂറ് മാർക്കിന്റെ ആയിരിക്കും. അഭിമുഖം: മെയിൻസിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് അഭിമുഖമുണ്ടായിരിക്കും. മെയിൻസ്, അഭിമുഖ മാർക്കുകളുടെ അടിസ്ഥാനത്തിൽ അന്തിമ തെരഞ്ഞെടുപ്പ്. തുടർന്ന് മെഡിക്കൽ പരിശോധന. അസിസ്റ്റന്റ് എഞ്ചിനീയർക്കും സമാനമായ പ്രക്രിയയുണ്ട്. വിശദാംശങ്ങൾ ഔദ്യോഗിക വിജ്ഞാപനത്തിൽ ലഭ്യമാണ്. അപേക്ഷ നൽകേണ്ടത് L I C India dot in സന്ദർശിച്ച് കരിയേഴ്സ് വിഭാഗത്തിലേക്ക് പോകുക. A A O Generalist, A O Specialist എന്നി അല്ലെങ്കിൽ എ ഇ തസ്തികകൾക്കായുള്ള അപ്ലൈ ഓൺലൈൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. സാധുവായ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. ഒ ടി പി വഴി പരിശോധന നടത്താം. ലോഗിൻ ചെയ്ത് അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ, ഫോട്ടോ, ഒപ്പ്, ബിരുദ സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്യാം. അപേക്ഷാ ഫീസ് അടച്ച് ഫോം സമർപ്പിക്കാം. ഭാവി ഉപയോഗത്തിനായി കൺഫർമേഷൻ പേജ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണ്.
ആവശ്യമായ രേഖകൾ: ഫോട്ടോ ഇരുപത് മുതൽ അമ്പത് കെ ബി ആയിരിക്കണം വലിപ്പം. ഒപ്പ് വേണം, പത്ത് മുതൽ ഇരുപത് കെ ബി വരെ വലിപ്പം. ഇടത് കൈ വിരലടയാളം ഇരുപത് മുതൽ അമ്പത് കെ ബി ആയിരിക്കണം വലിപ്പം. കൈകൊണ്ട് എഴുതിയ പ്രഖ്യാപനം അമ്പത് മുതൽ നൂറ് കെ ബി വരെ ജെപഗ് ഫോർമാറ്റിലാണ് അയക്കേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.